തൃത്താല മേഖലയിൽ വീണ്ടും തെരുവുനായയുടെ ആക്രമണം. പടിഞ്ഞാറങ്ങാടി കല്ലടത്തൂരിൽ മൂന്ന് വയസ്സുകാരൻ ഉൾപ്പെടെ മൂന്ന് പേർക്കാണ് തെരുവുനായയുടെ കടിയേറ്റത്.
തൃത്താല നിയോജകമണ്ഡലത്തിലെ കപ്പൂർ ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ തെരുവുനായയുടെ ശല്യം വളരെ രൂക്ഷമാണ്. ഇന്ന് കല്ലടത്തൂർ ഗോഖലെ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ പരിസരത്ത് നിരവധി പേർക്ക് പേപ്പട്ടിയുടെ കടിയേറ്റിട്ടുണ്ട്.
വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് പടിഞ്ഞാറങ്ങാടി ഗോഖലെ സ്കൂളിന് സമീപത്തായി മൂന്ന് പേർക്ക് തെരുവുനായയുടെ കടിയേറ്റത്. അമ്പത്തിമൂന്ന് വയസ്സുള്ള പുലാക്കൽ സതി, മൂന്ന് വയസ്സുകാരൻ എബൽ, എഴുപത്തെട്ട് വയസ്സുള്ള ലീല എന്നിവർക്കാണ് കടിയേറ്റത്. ഒതളൂർ പ്രദേശത്തെ ഒരാൾക്കും കടിയേറ്റിട്ടുണ്ട്. കടിച്ച നായയെ പിന്നീട് ചത്ത നിലയിൽ കണ്ടെത്തി. കടിയേറ്റവരെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആളുകൾ ജാഗ്രത പാലിക്കണമെന്ന് ബന്ധപ്പെട്ട അധികൃതർ മുന്നറിയിപ്പ് നൽകി.
തൃത്താല നിയോജകമണ്ഡലത്തിലെ കപ്പൂർ ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ തെരുവുനായയുടെ ശല്യം വളരെ രൂക്ഷമാണ്. ഇന്ന് കല്ലടത്തൂർ ഗോഖലെ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ പരിസരത്ത് നിരവധി പേർക്ക് പേപ്പട്ടിയുടെ കടിയേറ്റിട്ടുണ്ട്. ഇതിലേറ്റവും ഗുരുതരമായ സാഹചര്യം വീടിനകത്ത് വീടിൻ്റെ സിറ്റ് ഔട്ടിൽ വെച്ച് മൂന്ന് വയസ്സുകാരന് കടിയേറ്റത് വളരെ അത്യന്തം ആശങ്ക ജനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അടിയന്തരമായി സർക്കാർ സംവിധാനം ഉണർന്നു പ്രവർത്തിക്കേണ്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. നിയോജക മണ്ഡല അടിസ്ഥാനത്തിൽ എ ബി സി പ്രോഗ്രാം ശക്തമായി കാര്യക്ഷമമായും മുന്നോട്ട് കൊണ്ട് കൊണ്ടുപോകേണ്ട ആവശ്യകതയാണ് നിലവിലുള്ളത്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപ.